നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. വീട് പണിയാനുള്ള പെർമിറ്റിന് പോലും കുത്തിന് പിടിച്ച് കൈക്കൂലി വാങ്ങുന്നത് മിക്ക തദ്ദേശ സ്ഥാപനങ്ങളിൽ നടക്കുന്ന പരിപാടിയാണ്. വീടിൻ്റെ പ്ലാൻ വരച്ച് തുടങ്ങുമ്പോഴേ കൈക്കൂലി വാങ്ങിക്കാൻ പല ഉദ്യോഗസ്ഥരും കയ്യും നീട്ടിയിരിക്കുകയാണ്. ഇത്തരത്തിൽ ജനദ്രോഹം നടത്തിയ രണ്ടുപേർ ഇപ്പോൾ വലയിലായിരിക്കുകയാണ്. കൈക്കൂലി വാങ്ങുന്നതിനിടെ ചെർപ്പളശ്ശേരി നഗരസഭാ ഓഫീസിലെ മൂന്നാം ഗ്രേഡ് ഓവർസിയറും ഇടനിലക്കാരനും വിജിലൻസ് പിടിയിൽ. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശി ലിജിൻ, ഇടനിലക്കാരൻ കച്ചേരിക്കുന്ന് പാറപ്പുറം വീട്ടിൽ മുഹമ്മദ് ഷബീർ എന്നിവരാണ് നാലായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ വലയിലായത്. ഇതിൽ മുഹമ്മദ് ഷബീർ നഗരസഭാ ഉപാധ്യക്ഷൻ കെ കെ എ അസീസിന്റെ ഡ്രൈവർ കൂടിയാണ്. ചെർപ്പളശ്ശേരി നഗരസഭാ ഓഫീസിന് മുന്നിലിട്ടാണ് ഇവരെ പിടിച്ചത്. നഗരസഭാ ഓഫീസിന് മുന്നിൽ കാറിൽ വെച്ച് പണം വാങ്ങുകയായിരുന്നു. ഗൾഫ് മണലാരണ്യത്തിൽ ചോര വിയർക്കുന്ന പ്രവാസിയുടെ വീട് പണിയോടെയാണ് ഇവരുടെ ക്രൂരമായ പെരുമാറ്റം. ചെർപ്പളശ്ശേരി പട്ടണത്തിൽ പ്രവാസിയായ നൌഷാദ് വീട് നിർമ്മിക്കാൻ മൂന്ന് വർഷം മുൻപ് പെർമിറ്റ് നേടിയിരുന്നു. എന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം അന്ന് വീട് പണി തുടങ്ങാൻ സാധിച്ചില്ല. ഈയിടെ അവധിക്ക് നാട്ടിലെത്തി കാലാവധി കഴിഞ്ഞ പെർമിറ്റ് പുതുക്കാൻ അപേക്ഷ സമർപ്പിച്ചെങ്കിലും നൽകിയില്ല. അവധി കഴിഞ്ഞതോടെ നൌഷാദ് വിദേശത്തേക്ക് മടങ്ങുകയും പെർമിറ്റ് പുതുക്കാൻ ബന്ധുവായ സുനിൽ സാദത്തിനെ ഏൽപ്പിക്കുകയും ചെയ്തു. തുടർന്ന് വിജിലൻസിനെ അറിയിച്ചതിന് ശേഷം ഓവർസിയർ ലിജിന് പണം കൈമാറുകയായിരുന്നു. ഏറ്റവും വലിയ പ്രത്യേകത, അറസ്റ്റിലായ ലിജിൻ ജോലിയിൽ കയറിയിട്ട് പതിനൊന്ന് മാസം പോലും തികച്ചിട്ടില്ലായിരുന്നു. ഒരു ജോലി കിട്ടാൻ ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ അലയുമ്പോഴാണ് ജോലി കിട്ടി പതിനൊന്ന് മാസം കൈക്കൂലി കേസിൽ ലിജിൻ കൈയോടെ പിടിയിലാകുന്നത്. എന്തായാലും കസേരയിൽ ഇരിപ്പുറയ്ക്ക് മുമ്പ് വളർന്ന കൈക്കൂലി മോഹം ഈ യുവാവിനെ ജയിലിലാക്കിയിരിക്കുകയാണ്. പണിയും തെറിക്കും. നഗരസഭയിലെ ലിജിന്റെ മുറിയിലും വാടക മുറിയിലും പരിശോധന നടത്തി വിജിലൻസ് പതിനൊന്നായിരം രൂപ കണ്ടെടുത്തു. വീട് പണിയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തദ്ദേശ സ്ഥാപനങ്ങളിലെയും വില്ലേജ് ഓഫീസിലെയും കെ എസ് ഇ ബിയിലെയും ജീവനക്കാർ പല കാര്യങ്ങൾ പറഞ്ഞ ആളുകളിൽ നിന്നും അനധികൃതമായി കൈക്കൂലി വാങ്ങുന്നുണ്ട്. News desk, Karma News.